ഓണക്കാല പച്ചക്കറി കൃഷിയുടെ കായംകുളം ഏരിയാതല ഉദ്ഘാടനം നടത്തി. കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ദേവികുളങ്ങര ഒറ്റത്തെങ്ങിൽ മുക്കിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരള കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റി നടത്തുന്ന ഓണക്കാല പച്ചക്കറി കൃഷിയുടെ ഏരിയാതല ഉദ്ഘാടനമാണ് ദേവികുളങ്ങര ഒറ്റത്തെങ്ങിൽ നടത്തിയത്. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിഗ് പി ഹാരിസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് എസ് ആസാദ് അധ്യക്ഷത വഹിച്ചു.
രണ്ട് നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, കേരളത്തിലെ ഏറ്റവും വലിയ കർഷക ബഹുജന പ്രസ്ഥാനമായിട്ടുള്ള കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലാകെ, ഇവിടെ മാത്രമല്ല, കേരളത്തിലാകെ ഓണക്കാല പച്ചക്കറി ഉൽപാദനത്തിന്റെ ഭാഗമായി ഇത്തരം കൃഷി വിത്തിടൽ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി എം നസീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം, S Jayadevan Pillai, R Sasidharan, advocate T Jayadevan, Jayakumar Thekkancheril, P Parameswaran Pillai, S Thulaseedharan, G Sasidharan, M R Jayakrishnan, Hussain Kaleekkal, Prasanna Jayachandran, Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.